ഹലോ, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സീസൺ 4-ൽ എല്ലാവരും വീണ്ടും ഒത്തുചേരുന്നു എന്നുള്ളൊരു സൂചനകൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് ലഭിക്കുന്നത്. uppum മുളകും താൽക്കാലികമായിട്ട് ഇപ്പൊ നിർത്താൻ പോകുന്നു എന്നുള്ളൊരു വാർത്തയാണ് നമുക്ക് കിട്ടുന്നത്. അതിന് പിന്നാലെ തന്നെ നമ്മുടെ സീസൺ 4 തുടങ്ങുമ്പോൾ എല്ലാവരെയും പോയ എല്ലാവരെയും തിരികെ കൊണ്ടുവരുത്താൻ തന്നെയാണ് നമ്മുടെ ടീമിന്റെ ശ്രമം. അതിൽ എത്രത്തോളം വിജയിക്കും? നമ്മുടെ balu മിക്കവാറും വരാൻ സാധ്യതയുണ്ട്. neeluവിന്റെ കാര്യത്തിൽ ഇപ്പോഴും കുറെ സംശയങ്ങളുണ്ട്. എന്നാലും നമ്മുടെ balu വരാൻ സാധ്യതകളേറെയാണെന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. balu മുടിയനും വന്നാൽ തന്നെ അടിപൊളിയാവും നമ്മുടെ uppum മുളകും. പിന്നെ ആ ഒരു പിള്ളേരും അതൊക്കെ മതി അല്ലേ? സിദ്ധു പുറത്ത് ഗൾഫിലാണ് എന്നുള്ള രീതിയിൽ തന്നെ കഥ മുന്നോട്ട് പോയാൽ നമ്മുടെ baluവും നമ്മുടെ മുടിയനും പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ, മുടിയന്റെ ഭാര്യ ദിയയും ഉണ്ടെങ്കിൽ കഥ മുന്നോട്ട് അടിപൊളിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും അല്ലെ പ്രേക്ഷകരെ? നമ്മുടെ അച്ഛനും മുടിയനും കുറെ നാൾക്ക് ശേഷം കാണുന്ന രംഗങ്ങളും അച്ഛനും മക്കളും കുറെ നാൾക്ക് ശേഷം കാണുന്ന ഒരു നിമിഷങ്ങളും അവരുടെ ആ ഒരു അച്ഛനും മക്കളും എന്താ പറയാ അവർ തമ്മിലുള്ള ആ ഒരു വഴക്കും ഇണക്കവും പിണക്കങ്ങളൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് അതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.